അപ്പോളങ്ങനെ ഞാനും ദാസപ്പനും പതിവ് തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും ദാസപ്പനും ഇടുക്കി ജില്ലയിലെ മലയോര പ്രദേശമായ നാല് വാർഡും മലകളിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കട്ടപ്പനയിലുള്ളത്. അത് മുഞ്ചിനിരിക്കട്ടെ 60 രൂപ. കട്ടപ്പന പട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ കല്ലുകുന്ന്. അപ്പം ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ചെറിയൊരു തനി ഗ്രാമം പ്രദേശമാണ്. അപ്പം നമുക്ക് നമ്മുടെ കട്ടപ്പനയോട് ചേർന്ന് തന്നെയുള്ള ഈ സ്ഥലത്തൂടെയുള്ള ചെറിയൊരു വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലൂടെ. എതിരെയാണ് വന്നത് കേട്ടോ. നമ്മൾ ഈ റൂട്ടിലോട്ടാണ് നമ്മൾ കയറുന്നത്. അതായത് കല്യാണത്തണ്ട്, സോറി കല്യാണത്തണ്ടല്ല, കല്ലുകുന്ന്. അതായത് കട്ടപ്പന ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് കേട്ടോ. ദാസപ്പൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറേ കാഴ്ചകൾ കാണും കേട്ടോ. ഒരുപാട് പഴയ ബിൽഡിങ്ങുകളുണ്ട് ഈ കല്ലുകുന്നും റൂട്ടിൽ കേട്ടോ. അപ്പോൾ ആ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ വേണ്ടി പഴയ ഒരു ഗ്രാമീണ കാഴ്ചകളൊക്കെ ഒന്ന് പുതുക്കാനുമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കല്ലുകുന്നിലൂടെയുള്ള ഒരു യാത്ര നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എന്നാൽ പോലും കട്ടപ്പന പട്ടണത്തിൽ ചേർന്ന് കിടക്കുന്നതാണ് ഈ ഒരു പ്രദേശം. ഇവിടെ ഒരു പഴയ ഒരു വീടുകൾ കാണാം കേട്ടോ. ഇതൊക്കെ ഇടിഞ്ഞ് പൊളിയാറായ വീടുകളൊക്കെയാണ്. പഴയ ആ ഒരു ചൂടട്ടൊക്കെ കെട്ടിയതും ഓടിട്ട ഉള്ളൊരു വീടാണ്. പക്ഷേ ഇതിൽ ഒരുപാട് ധാരാളം വണ്ടികളൊക്കെ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ഉണ്ട്. ഇതൊരു ചെറിയൊരു വീടാണ് കേട്ടോ. പച്ച മൺകട്ടൊക്കെ കെട്ടിയതാണ്. അതായത് ചൂടട്ടയല്ല, മൺകട്ട. അങ്ങനെ അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ ഒരു കാലഘട്ടങ്ങളിൽ ഇവിടെയൊക്കെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ഉള്ള ഒരു പ്രദേശമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്നാലുള്ള ആ റൂട്ട് നമുക്കൊന്ന് പോയി നോക്കാം. രണ്ട് സൈഡും അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിലുള്ള വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും അത് പഴയ കാലഘട്ടങ്ങളിലെ രണ്ട് നില വീടുകളൊക്കെയാണ് കേട്ടോ. പഴയ ലോഡ്ജും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ രണ്ട് പള്ളിയുണ്ട്. ഒരു പള്ളി നമ്മൾ കഴിഞ്ഞു പോയി, അവിടെ എന്തോ ആരാധനയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഒരു പള്ളി കാണുന്നുണ്ട്. അപ്പം ഇവിടെ നിർത്തുന്നില്ല, കയറ്റമാരും നിർത്തുന്നില്ല. ഇവിടുന്ന് നമുക്ക് കുറച്ചങ്ങ് പോയി നോക്കാം കേട്ടോ. എന്നാൽ പോലും ഉണ്ടല്ലോ ഇവിടെയൊക്കെ ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി എന്ന് പറഞ്ഞാൽ അങ്ങനെ കാണുന്ന കൃഷികളൊക്കെ പറഞ്ഞാൽ കപ്പയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഈ വഴിക്ക് തടസ്സങ്ങളാണല്ലോ കാണുന്നത് ഈശ്വര. ഇപ്പോൾ ഇവിടെ കുറേ ഒരുമാതിരി മുഴുത്ത വീടുകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഒരു കാലഘട്ടങ്ങളിൽ ഇവിടെയൊക്കെ വെള്ളത്തിനൊക്കെ ഒരു ക്ഷാമമായിട്ടുള്ളൊരു പ്രദേശമാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വഴി തിരിയുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു കയറ്റമാണ്. ഇങ്ങോട്ടൊക്കെ ഒരുപാട് കുഞ്ഞു പെരകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും വഴി തീരെ മോശമാണ് കേട്ടോ. ഉള്ളൊരു കാര്യം പറയാമല്ലോ. എന്നാലും നമ്മുടെ കട്ടപ്പനയോട് ചേർന്ന് നിൽക്കുന്ന കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഒരു ഭാഗമാണ് കേട്ടോ. പക്ഷേ വഴി തീർത്തും മോശമാണ്.
ഇവിടെ ഇങ്ങനെ ഒരു ഇല്ലിക്കൂട്ടമൊക്കെ കാണാം വഴിക്ക്. അത് തന്നെയല്ല ഇങ്ങോട്ട് കയറി വരുന്നത് കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും വീടുകൾ ഈ വഴിക്ക് മേളിലായതുകൊണ്ട് വണ്ടിയൊന്നും ജസ്റ്റ് ചെക്ക് ചെയ്യരുത് കേട്ടോ. അതുകൊണ്ട് എല്ലാ റോഡ് സൈഡാണ് വണ്ടി ഇടുന്നത്. അങ്ങ് മേളിലൊക്കെയാണ് ഇഷ്ടംപോലെ വീടുകളിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കണം കേട്ടോ, ഉണ്ടോ എല്ലാ വീടുകളും റോഡിന് മേളിൽ നല്ല കട്ടിങ്ങിലായിരിക്കുന്നത്. അപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമുക്കൊരു കട്ടപ്പന പട്ടണത്തിൻ്റെ ഒരു ചെറിയൊരു കാഴ്ച കാണാം കേട്ടോ. കട്ടപ്പന പട്ടണത്തിൻ്റെ നമ്മുടെ വെള്ളയാങ്കുടിയുടെയൊക്കെ ഒരു കാഴ്ച കാണാം. അപ്പോൾ ആ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങ് വിദൂര കാഴ്ച കാണുന്ന നമ്മുടെ കട്ടപ്പന പട്ടണത്തിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. പഴയ നമ്മുടെ ആ സ്കൂളും ഹോസ്പിറ്റലും പിന്നെ നമ്മളെ എന്താ പറയുക ഗവൺമെൻറ് കോളേജിൻ്റെ ഒരു ഭാഗമാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. പിന്നെ അത് തന്നെയല്ല കേട്ടോ, ഈ താഴെ കാണുന്ന കൃഷിയിടങ്ങളെല്ലാം കപ്പയാണ് കേട്ടോ. ഒരു കാലഘട്ടങ്ങളിൽ അവിടെ മുഴുവൻ നെൽകൃഷിയായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ വെള്ളയാങ്കുടി ടൗണിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാം കേട്ടോ. ഇവിടുന്ന് അങ്ങ് വിദൂര കാഴ്ച കാണാൻ പറ്റുന്ന നമ്മുടെ കല്യാണത്തണ്ട് മലനിരകൾ. പിന്നെ അത് തന്നെയുമല്ല, നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന നമ്മുടെ ഏലപ്പാറ കുട്ടിക്കാനം വരെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. ആ കാണുന്ന നമ്മുടെ നെരിയമ്പാറ മല, പിന്നെ അത് തന്നെയുമല്ല നമ്മുടെ ആശാമേടിൻ്റെ മലനിരകൾ. പിന്നെ നമുക്ക് പറയണം, നമുക്ക് അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങ് കല്യാണത്തണ്ട് മലനിരകൾ കഴിഞ്ഞ് നമ്മുടെ പത്താമേലിൻ്റെ ഒരു ഭാഗം വരെ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഇച്ചിരി മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പാൽക്കുളമേടിൻ്റെ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ മരത്തിൻ്റെ ഒരു മറവ് കാരണം നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇതാണ് നമ്മുടെ വെള്ളയാങ്കുടി ടൗണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഓടി വരുന്ന നേരെ നമ്മുടെ താഴെ നമ്മുടെ ഉള്ളിൽ കൂടെ ദേശീയ ഹൈവേ ആണ് കേട്ടോ. ഹൈവേയുടെ നേരെ നമ്മുടെ കട്ടപ്പനയിലോട്ടാണ് വരുന്നത്. അപ്പം ഇവിടെ നിന്നുള്ള കാഴ്ച ഇതാണ്. അപ്പം ഇവിടെ കൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയല്ല, നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ നമുക്കൊന്ന് പോകാനുണ്ട്. അപ്പം ആ ഒരു യാത്രയിലാണ് നമ്മളിപ്പോൾ പോകാനിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വെള്ളയാങ്കുടി ചെന്നിട്ട് വേണം നമുക്ക് ആ ഒരു യാത്ര നമുക്ക് പുറപ്പെടാനായിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ നല്ല വിഷുവിൻ്റെ സമയമായതുകൊണ്ട് നല്ല ഇഷ്ടം പോലെ കണിക്കൊന്നകളാണ് കേട്ടോ പൂത്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ കുറച്ചങ്ങ് പോയി കഴിയുമ്പോൾ കണിക്കൊന്ന പൂക്കൾ ഇഷ്ടംപോലെ ധാരാളം കാണാം കേട്ടോ. ഇവിടെങ്ങളിലൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ തോന്നുന്നു, വലിയ വലിയ വീടുകളില്ല. വഴിയൊക്കെ തീരെ മോശമാണ്. അത് തന്നെയല്ല ചെളിയാണ്. ഇവിടെ ഒരു പൈപ്പ് ലൈനൊക്കെ പൊട്ടി ഒഴുകുന്നതാണ് ചെളി കേട്ടോ. ഇന്നലെ 2 ദിവസമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇഷ്ടംപോലെ മഴയൊക്കെ ആയിട്ടുണ്ട്. ചെളി കഴിഞ്ഞ ദിവസത്തെ മഴയത്ത് പെയ്ത ചെളി ആയിരിക്കണം. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിന് താഴോട്ടാണ് പോകുന്നത്. നമ്മൾ ചെറിയ വഴിയാണ് കേട്ടോ, വീതി കുറവുള്ള വഴിയാണ്. നമ്മൾ ഇതിലെ ആദ്യമായിട്ടാണ് ഇതിലെ വരുന്നത് കേട്ടോ. അപ്പോൾ വഴിയുടെ ഭാഗങ്ങളൊക്കെ കണ്ടിട്ട് ഇതിലെ വണ്ടിയൊന്നും അധികം ഓടുന്നൊരു വഴിയല്ല. റോഡിൻ്റെ രണ്ട് സൈഡും നല്ല പുല്ലാണ്.
അതിലാണ് വന്നത് കേട്ടോ. നമ്മൾ വെള്ളയാങ്കുടി സിറ്റി നമ്മൾ ഷൂട്ട് ചെയ്തില്ല. ഇവിടെ വന്നപ്പോൾ നമ്മൾ നമ്മുടെ സെൻറ്റ് ജോറാം പള്ളിയാണ് കേട്ടോ. സെൻറ്റ് ജോർജ് ഫൊറാന പള്ളി, വെള്ളയാങ്കുടി, ഇടുക്കി രൂപത. ഈ പള്ളിയുടെ ഒരു കാഴ്ച കേട്ടോ, സെറ്റല്ലേ. നമ്മളങ്ങോട്ട് കയറുന്നില്ല, ആരാധനയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ദാസപ്പൻ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലെയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത് കേട്ടോ. ദാസപ്പൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ കേട്ടോ കുറേ പഴയ കെട്ടിടങ്ങൾ, ഓടിട്ട പഴയ കെട്ടിടങ്ങൾ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഈ പള്ളിയിൽ വന്ന വണ്ടികളാണ് കിടക്കുന്നതല്ല. അത് തന്നെയല്ല, നമുക്ക് ഈ റൂട്ട് മുന്നോട്ട് നമുക്ക് കുറച്ചുകൂടെ പോയി നോക്കാം. ഇവിടെ ഒരു ഇരിപ്പിടമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മുല്ലപ്പൂവിൻ്റെ ഒരു സമയമാണ് കേട്ടോ. മുല്ലപ്പൂ നിൽക്കുന്നുണ്ടോ? ഇവിടെ മുല്ലപ്പൂവിൻ്റെ മണം അടിക്കാം, ഇവിടെ ഇരിക്കുകയും ചെയ്യാം കേട്ടോ. ഇവിടെ കാണുന്നൊരു കാഴ്ച കേട്ടോ, സെറ്റല്ലേ. ഇത് നമ്മളൊരു ചെറിയൊരു ഉൾഗ്രാമ പ്രദേശമാണ് കേട്ടോ. നമ്മുടെ വെള്ളയാങ്കുടിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് കേട്ടോ. ഇവിടെയുണ്ട് കുറേ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഒരുപാട് നഗറുകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന ക്രൈസ്റ്റ് നഗർ, അമല നഗർ, ഇങ്ങനെയൊക്കെ എഴുതി ഒത്തിരി എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട് കേട്ടോ. ഒരു കാലഘട്ടങ്ങളിൽ ഞാൻ ഈ സെൻറ്റ് ജോറാം HS Vellayamkudi സ്കൂളിലൊക്കെ പഠിക്കുമ്പം ഈ ബിൽഡിങ് പണിയുന്നുണ്ടോ, ഈ ബിൽഡിങ് പണിയുന്നിടത്താണ് ഞങ്ങൾ കളിക്കാനൊക്കെ വരുന്നത്. അതായത് ഞങ്ങളെ സ്കൂൾ മീറ്റ്, അതായത് ക്രിക്കറ്റിൻ്റെ സ്കൂൾ മീറ്റൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഇതൊരു പഞ്ചായത്തിൻ്റെ സ്ഥലമാണ് കേട്ടോ. അപ്പം ഇവിടെയാണ് കളിക്കാൻ വരുന്നത്. അപ്പം ഇവിടെയൊക്കെ എന്താ പറയുക, വീടുകളെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു ഒന്നോ രണ്ടോ വീടുകൾ മാത്രമുള്ളൂ കേട്ടോ. ഇപ്പം ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്താ ചെറിയ വീടുകളാണ്, വലിയ വലിയ വീടുകളൊന്നുമില്ല, ചെറിയ ചെറിയ വീടുകൾ. അപ്പോൾ വെള്ളയാങ്കുടിയോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സ്ഥലവും ഈ റോഡ് ഈ സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഈ വഴി എവിടെയാണ് ചെന്ന് ചാടുക നമുക്ക് അറിയത്തില്ല, നമ്മളങ്ങ് പോവുകയാണ്. എന്നാലും നമുക്ക് നല്ല കാഴ്ചകൾ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഈ റൂട്ട് നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ടായിട്ടും വഴി തിരിയുന്നുണ്ട് കേട്ടോ. ഇതിലെ വന്നപ്പോൾ ഒരു കൺഫ്യൂഷനായി, രണ്ടും മൂന്നായിട്ടൊക്കെ വഴി തിരിയുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു വഴി നമ്മൾ സെലക്ഷൻ ചെയ്തെടുത്തു. അപ്പോൾ ആ വഴിയിലൂടെയുള്ളൊരു യാത്രയാണ്. ഇത് എവിടെ ചെന്ന് ചാടും എന്ന് ചോദിച്ചാൽ, എവിടെ ചെന്ന് നിൽക്കും എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയില്ല. ഇവിടെ ഒരു കുരിശുതൊട്ടിയൊക്കെ കാണാം കേട്ടോ. ഇതുണ്ട് ഒരു കുരിശുതൊട്ടി. അപ്പോൾ നമ്മൾ ഇതിലെ അങ്ങനെ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ടൗണിൽ നിന്നൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് ഗ്രാമപ്രദേശമാണ് കേട്ടോ. കുറേ കൃഷിയിടങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ ഏറ്റവും കൂടുതലുള്ള കൊക്കയാണ് കേട്ടോ. കൊക്കോ തോട്ടം. ഇവിടെയൊക്കെ ഒരുപാട് തരിശു ഭൂമികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതെല്ലാം വഴിക്ക് താഴെ കാണുന്നതെല്ലാം ഏലമാണ് കേട്ടോ. ഏലമുണ്ട്, കാപ്പിയുണ്ട് കേട്ടോ.
അപ്പം നല്ല ഇറക്കമാണ് കേട്ടോ. ഏതൊക്കെ ചെല്ലുന്നത് നമുക്കറിയില്ല. നല്ല മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട്. 2 ദിവസമായതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ മഴയാണ് കേട്ടോ. ഇന്നലെയൊക്കെ പറഞ്ഞാൽ 1.5 മണിക്കൂറോളം നിന്ന് നന്നായിട്ട് പെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെയൊക്കെ ആയിട്ട് കൃഷിക്കൊക്കെയുള്ള ഈ ഉണക്കലൊക്കെ ഒരു ചെറിയൊരു ശമനമായിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ മഴ പെയ്തിട്ടൊരു ആശ്വാസം കൃഷിക്കാർക്കും, അതായത് ക്ഷീര കർഷകർക്കൊക്കെ, ഈ ആടിനെയും പശുവിനെയും വളർത്തുന്നവർക്കൊക്കെ കുറച്ച് പുല്ലൊക്കെ ആകും കേട്ടോ. എന്നാലും ഇനി ഒരു 2-3 മഴകളെ പെയ്താലേ നമ്മുടെ ഈ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് മാറുള്ളൂ കേട്ടോ. നല്ല കൊടും വളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റക്കൈക്ക് ഇങ്ങോട്ടൊക്കെ ഒരുപാട് കൊച്ചു കൊച്ചു വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം തോട്ടിലും ചെറിയ ചെറിയ പുഴകളിലൊക്കെ ചെറിയ ചെറിയ രീതിയിലൊക്കെ വെള്ളമായിട്ടുണ്ട്. അടിപൊളി. അപ്പോൾ നല്ല കാഴ്ചയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ലൊരു ഓടിട്ടൊരു കെട്ടിടം കാണുന്നുണ്ട്. ഓടിട്ട വീടാ, പഴയ മോഡൽ വീട്. അപ്പോൾ നമുക്ക് ഇതിലെ അങ്ങ് കുറച്ചങ്ങ് പോയി നോക്കാം കേട്ടോ. ഇവിടെ പഴയ കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട്. ആ പഴയ വീടുകൾ കുറച്ച് പഴയ വീടൊക്കെ പുതുക്കി പണിയുന്നുണ്ട്. മൺവഴിയാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല പ്രദേശമാണ് കേട്ടോ. ആൾതാമസങ്ങളൊക്കെ വളരെ കുറവുള്ളൊരു പ്രദേശം. ഇഷ്ടംപോലെ ചെടികളൊക്കെ ഉള്ള വീടുകൾ, നല്ല നല്ല ചെറിയ ചെറിയ കൃഷിയിടങ്ങൾ. അതായത് ഇങ്ങോട്ടൊക്കെ ഉണ്ടോ ഏറ്റവും കൂടുതൽ നിൽക്കുന്നുണ്ടോ ജാതിയാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ വീടൊക്കെ പണിയുന്നുള്ളൂ. നമ്മൾ കട്ടപ്പന പട്ടണവും വെള്ളയാങ്കുടി ടൗണൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ അങ്ങ് പോരുന്നു. ഇങ്ങനെയുള്ള ഉൾഗ്രാമത്തിലൂടെ കയറിയാലേ ഇങ്ങനെയുള്ള കൃഷികളൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ആളുകളുള്ള ഇതൊരു കുഗ്രാമമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വഴി തീർത്തും മോശമെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ മോശമാണെന്നും പറയാം. അപ്പോൾ അതിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ട് കുറേ കാലങ്ങളായതാണ് കേട്ടോ. കണ്ടോ ഏലമൊക്കെ നിൽക്കുന്നത് കണ്ടോ. ഇത് എവിടെ വരെ പോകുന്നു നമുക്ക് നോക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം മഴ, റോഡ് നിറച്ച് ചെളിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓടി ഓടി നമ്മളിവിടെ വന്ന ഒരു ചെറിയൊരു കോൺക്രീറ്റിൻ്റെ ഭാഗമൊക്കെ കണ്ടു. രണ്ട് സൈഡിൽ ചെറിയൊരു വീട് കണ്ടു, പഴയ ഓട്ട് വീട് കണ്ടോ, പഴയ ഓട്ട് വീട്. അവിടെ എത്ര വീട് കണ്ടു. നമ്മൾ വണ്ടിയും കടന്നു പോന്നു. വാഴയൊക്കെ വെട്ടിയിട്ട് കുറ്റിയായിട്ട് നിൽക്കുന്നുണ്ടോ. ആഹാ, നല്ല വഴി.
ഒരു പഴയ ഒരു വീടാണ് കേട്ടോ. പഴയതെന്ന് പറഞ്ഞാൽ നല്ല പഴക്കമുണ്ട് ആ വീടൊക്കെ കണ്ടിട്ടേ. ഒരു ഈന്ത് നിൽക്കുന്നുണ്ട്, ഈന്ത്. ആഹാ, ഇത് രണ്ടും കൂടുന്ന ഒരു ജംഗ്ഷനാണ് കേട്ടോ. ഇവിടെ കുറേ ടയറൊക്കെ കീറി വെച്ചിട്ടുണ്ട്. ഒരുപാട് എന്തോ വേറെന്തോ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നത് ഈ ടയറിൻ്റെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വഴി പോകുന്നുണ്ട്. അത് നത്തുകല്ലിനും ഇതിങ്ങനെ എന്നാ അഞ്ചുമുക്കോ നാലുമുക്കോ അങ്ങനെ അങ്ങോട്ട് പോകുന്നൊരു വഴിയാന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഇത് ടയറൊക്കെ കീറി വെച്ചിരിക്കുകയാണ്, എന്താണെന്നറിയില്ല കേട്ടോ. ഒരുപാട് ടയറൊക്കെ ഇറക്കിയിട്ടുണ്ട്. നല്ലൊരു ഗ്രാമപ്രദേശം കേട്ടോ, നല്ല ശാന്തമായിട്ടുള്ളൊരു പ്രദേശമാണ്. നല്ല പ്ലാവും ചക്കയും അതുപോലെ തന്നെ കൊക്കോയും ഗ്രാമ്പും ജാതിയൊക്കെ ഇഷ്ടംപോലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഏലം വളരെ കുറവാണ് കേട്ടോ. പിന്നെ വേണ്ടിയില്ല, ഇവിടുന്ന് വീണ്ടും നമ്മൾ യാത്രയാകണം കേട്ടോ. ഇഷ്ടംപോലെ തെങ്ങുകളൊക്കെ ഇഷ്ടംപോലെ കേട്ടോ. നമുക്ക് ഇവിടുന്ന് വീണ്ടും നമുക്കിനി മുന്നോട്ട് പോകാം. കറ്റിയാമലക്കട, അത് 4.580 എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ആർക്കതിനാണ് ഇവിടെയൊക്കെ നല്ല ഉയരത്തിൽ നിൽക്കുന്ന പാറക്കെട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് മേളിൽ നിൽക്കുന്ന മരങ്ങളൊക്കെ അങ്ങനെയുള്ളൊരു പ്രദേശമാണ് കേട്ടോ അത്. നമ്മൾ വെള്ളയാങ്കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരുപാട് പോകുന്നു കേട്ടോ. ഏകദേശം ഒരു 2 കിലോമീറ്റർ വെള്ളയാങ്കുടിയുടെ ഉള്ളിലോട്ട് മാറിയാണ് ഇപ്പം പോകുന്നത് കേട്ടോ. പിന്നെ നല്ല ഈ വർഷം ഹൈറേഞ്ചിലുള്ളവർ ശരിക്കും മാങ്ങാപ്പഴം തിന്ന് മരിക്കും കേട്ടോ. കാരണം വെച്ചാൽ ഇഷ്ടം പോലെ മാവ് പൂത്തിട്ടുണ്ട് കേട്ടോ. അക്കരെയൊക്കെ കാണുന്ന ഇഷ്ടം പോലെ ഏലത്തോട്ടത്തിന് പകരം വാഴക്കൃഷിയാണ് കേട്ടോ. അതാണ് കൊങ്ങിപ്പടവ്. ഈ റൂട്ടിലാണ് നമുക്ക് പോകേണ്ടത്. ഈ റൂട്ട് നേരെ പോകുന്നത് നിർമ്മല സിറ്റിയൊക്കെയാണ്, വാഴവര നിർമ്മല സിറ്റിക്കൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വരെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് മുന്നോട്ട് കുറച്ചും കൂടെ നമുക്കൊന്ന് പോയി നോക്കാം. നേരെയുള്ള വഴിയാണ് നമുക്ക് പോകേണ്ടത്. കൊങ്ങിണിപ്പടവിൽ നിന്ന് നമ്മൾ വീണ്ടും യാത്ര ആരംഭിച്ചു. അപ്പം ഇവിടെയൊക്കെ കൊങ്ങിണിപ്പടവ എന്ന് പറഞ്ഞ സ്ഥലം കൊങ്ങിണിപ്പടവല്ല കേട്ടോ, ഈ സ്ഥലത്തിൻ്റെ ഒരു പേരാണ്. ഒരു കാലഘട്ടങ്ങളിൽ ഇവിടെ മുഴുവൻ കൊങ്ങിണിയായിരുന്നു കേട്ടോ. അതായത് 10, 50, 60 വർഷം മുമ്പ്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് കൊങ്ങിണിപ്പടവ് എന്ന് പേരായത് കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വഴി തിരിയുന്നുണ്ട്. എതിലെ പോകണം എന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും നമ്മൾ നേരെ ഇടത്തുള്ള വഴിയാണ് പോകണം കേട്ടോ. ഇതൊക്കെ ചെറിയ വഴിയാണ്. ഇവിടെ ചെമ്പരത്തി കൊണ്ടുള്ള വേലിയാണ് നിൽക്കുന്നത്. അത് ഒരു 8 അടി 10 അടി പൊക്കത്തിലൊക്കെയാണ് വേലി നിൽക്കുന്നത്. ഇതിങ്ങനെ നമുക്ക് മുന്നോട്ട് കുറച്ചങ്ങ് പോയി നോക്കാം കേട്ടോ. ഇവിടെ ഒരു നല്ലൊരു കാഴ്ച കിട്ടുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതുണ്ടോ, മുഴുവൻ കൊക്കയാണ് കേട്ടോ. കൊക്കോ വനം പോലെയാണ് നിൽക്കുന്നത് ഇവിടെ, കൊക്കോ നിൽക്കുന്നത്.
ഇവിടുന്ന് കുറച്ചും കൂടെ നമുക്ക് മുന്നോട്ട് പോകണം കേട്ടോ. പക്ഷേ വഴി നല്ല വഴിയാണ് കേട്ടോ. ഇവിടെ കണ്ടോ കൊച്ചു കൊച്ചു വീടുകളാണേ, ഇഷ്ടം പോലെ കൊച്ചു വീട്. ഇപ്പം ഞാൻ 2 ദിവസമായിട്ട് മഴയൊക്കെ പെയ്തുകൊണ്ട് ചെറിയൊരു പച്ചപ്പൊക്കെ ആയി കേട്ടോ പ്രകൃതിക്ക് തന്നെ നല്ല. ഇതാണ് ഞാൻ പറഞ്ഞ കേട്ടോ, പാവപ്പെട്ടവൻ്റെയും വലിയവൻ്റെയും ഉള്ളവൻ്റെയും ഒക്കെ മതിൽ ചെമ്പരത്തി. ഇങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ മാവ് നിറച്ച് മാങ്ങയുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ നേരത്തെ പൂത്തെന്ന് തോന്നുന്നു. ഇവിടെ കുറെ ഭാഗത്ത് ഏലമുണ്ട്. പിന്നെ ഇവിടെ കൃഷിയൊക്കെ ചെയ്യാതെ കൊണ്ട് ഒരുപാട് സ്ഥലങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. ഈ വഴിയെന്ന് മുട്ടുന്ന നേരെ ചെല്ലുന്ന മുട്ടുന്ന കേട്ടോ നാങ്കുതൊട്ടിയിലിട്ടാണ് കേട്ടോ, നാങ്കുതൊട്ടി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് നോക്കാം സ്ഥലം. ഒരു രാവിലെ തന്നെ മീൻ കച്ചവടം ചെയ്യുന്നവർക്കുള്ളൊരു ആൾക്കൂട്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ വഴിക്ക് ആദ്യമായിട്ട് ആ മീൻ വരുന്ന പോലെയുള്ള ആൾക്കാരാണ് ആ മീൻ വണ്ടി അടുത്തേക്ക് വന്നപ്പോൾ കേട്ടോ. അടിപൊളി. ഇത് എങ്ങോട്ടൊക്കെ വഴി നീങ്ങുന്നില്ലല്ലോ. നമുക്ക് ഇവിടെ ഒരു പാറയുണ്ടെന്ന് പറയാം. പാറയുടെ മുകളിലൊന്ന് കയറി നോക്കണം. എവിടെയാ പാറയെന്ന് നമുക്കറിയില്ല കേട്ടോ. നമുക്ക് അവിടെ നിന്ന് ചോദിക്കാം. അങ്ങനെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് പാറ. ആ അവിടെ ഒരു പാറ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ പണിത് വരുന്നു കേട്ടോ. ചെറിയ ചെറിയ വീടുകളൊക്കെ പണിത് വരുന്നു. പക്ഷേ റോട്ടിൽ കൂടെ വരുന്നവരൊക്കെ രാത്രി വരുന്നവരൊക്കെ ഇതിലൊക്കെ സൂക്ഷിക്കട്ടോ. ഇഷ്ടം പോലെ വെട്ടിത്താപ്പുണ്ട് കേട്ടോ റോഡിന് നടുക്ക്. അതായത് ഈ മലയുടെ മുകളിൽ നിന്ന് വെള്ളമൊക്കെ ഒഴുകി പോകാൻ വേണ്ടിയാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ കെട്ടുണ്ടോ, സെറ്റല്ലേ? അങ്ങനെ നമ്മൾ മുന്നോട്ട് കുറേ ഓടി കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ലക്ഷ്യം നമുക്ക് എന്താന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ മേൽപ്ലോട്ട് മേൽപ്ലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ വന്ന വഴി തെറ്റിപ്പോയ ലക്ഷണമാണ്. കാരണം നമുക്കൊരു മാമ്പൊരു മലയുടെ മുകളിൽ കയറി നമുക്കിവിടുന്ന് കുറേ വിദൂര കാഴ്ചകൾ നല്ല രീതിയിൽ കുറേ കാഴ്ച കാണാൻ പറ്റുന്നതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ഒരു ചേട്ടൻ വിറകൊണ്ട് വരുന്നു, പാവം മടുത്തെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഒരുപാട് വീടുകൾ പണിതുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഇത് വന്ന് വന്ന് നമ്മളിവിടെ വന്നു കേട്ടോ. ഓടി ഓടി നമ്മൾ നടക്കൽപ്പടിയിലെത്തി കേട്ടോ. ഇത് വെള്ളയാങ്കുടി, കട്ടപ്പന, നത്തുകല്ല്, ഇരട്ടയാറ്, അങ്ങനെ ഒരു മൂന്നും കൂടുന്നൊരു ജംഗ്ഷനാണ്. ഇവിടെ നല്ലൊരു വീടുണ്ട് കേട്ടോ. ഇതിൻ്റെ കെട്ടൊക്കെ ഇടിഞ്ഞു പോയി. ഇവിടെ അങ്ങനെ മുന്നോട്ട് കുറച്ച് നമ്മൾ പോയി കേട്ടോ. പക്ഷെ മുന്നോട്ട് നമ്മൾ പോയിട്ടും കാര്യമില്ല, നമുക്ക് ഉദ്ദേശിച്ച സ്ഥലം മനസ്സിലായില്ല. ഇതിലൊരു വഴി കിടപ്പുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വഴി നത്തിൽ ഇരട്ടയാറിനൊക്കെ ഉള്ളൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ അവിടെ ഒരു ചേച്ചി വരുന്നുണ്ട്. ചേച്ചിയോട് നമുക്ക് ചോദിക്കാനായിട്ട് സ്ഥലം ഇതിലെയാണ് നമുക്ക് കയറി പോകേണ്ടതെന്ന് കേട്ടോ.
അടിപൊളി. ഇത് ഇവിടെ ഇങ്ങനെ ചാണകമൊക്കെ ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെയാണ് കേട്ടോ ചാണകം ഉണക്കുന്നത്. പക്ഷേ മഴയൊക്കെ ആണെങ്കിൽ ഉണങ്ങത്തില്ല. അവിടെ നല്ലൊരു കൊച്ചു വീടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ കാണുന്നതെല്ലാം കാപ്പിത്തോട്ടമാണ് ഇവിടെ കൂടുതൽ കേട്ടോ. ഈ വഴി കൂടിയാണ് നമുക്ക് കയറി പോകേണ്ടത് കേട്ടോ. എന്നാലും നമുക്കൊന്ന് കയറി പോയി നോക്കാം. ഇതിലാണ് ആ ചേച്ചി പറഞ്ഞ മലയിലോട്ട് കയറുന്ന വഴി. നമുക്കൊന്ന് കയറി നോക്കാം. അതിൽ ഒരു വഴി കാണുന്നുണ്ട്, ഇതിൽ ഒരു വഴി കാണുന്നുണ്ട്. ഇത് കൊടിത്തോട്ടമാണ് കേട്ടോ. ഇഷ്ടംപോലെ പൂക്കളൊക്കെ നിൽപ്പുണ്ട്. ഇതിൽ നമുക്കങ്ങനെ കയറി നോക്കാം. ആഹാ, ഓഹോ, അടിപൊളി വഴി. ഈ മുതുകയറ്റം കയറി ചെല്ലുമ്പോൾ സമയമെടുക്കും. അതിലാണ് പോകേണ്ടത് കേട്ടോ. ഈ കാണുന്നതെല്ലാം കൊടിയും കൊക്കോയും ഗ്രാമ്പു ജാതിയൊക്കെ നിറഞ്ഞൊരു പറമ്പിലൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച എന്താണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞത് ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് പ്രതീക്ഷിച്ച് അത് തന്നെ നമുക്കൊരു ട്രക്കിങ്ങും ആവും. ഇപ്പോൾ കുറേ കാലമായി നമ്മളിങ്ങനെ ട്രക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ. അയ്യോ, അപ്പോൾ കണ്ണാടി വയ്ക്കാൻ മറന്നു പോയി. എൻ്റെ കണ്ണാടി പോയി, എൻ്റെ കണ്ണാടി പോയി, അയ്യോ എൻ്റെ കണ്ണാടി പോയി. 60 രൂപ, 60 രൂപയല്ല കേട്ടോ കണ്ണാടിയുടെ വില. അത് തിരിച്ച് ഈ വഴി തന്നെ ഇറങ്ങി വരുന്നത്. അന്നേരം നമുക്ക് കണ്ണാടി തപ്പാം കേട്ടോ. അത് തന്നെയല്ല, നല്ല വിദൂര കാഴ്ചകളുണ്ടെന്നാണ് പറയുന്നത് മേളിൽ കയറി കഴിഞ്ഞാൽ. അയ്യോ, നല്ല കയറ്റം. ഇതുണ്ടോ പൈനാപ്പിൾ നിൽക്കുന്നത്, കൈതച്ചക്ക, കനാര എന്നൊക്കെ ഇനി പറയും കേട്ടോ. അപ്പം അങ്ങനെ ചെറിയൊരു ആശ്വാസമായി. ഇവിടെ ഒരു കുരിശ് നിർത്തിയിട്ടുണ്ട്. ഇതിലെ കയറിപ്പോന്ന് മനസ്സിലായി. ഇതൊരു വിജനമായ പ്രദേശമാണ് കേട്ടോ. അങ്ങനെ മരങ്ങളോ കാര്യങ്ങളോ വീടുകളോ ഒന്നും തന്നെ ഇല്ല. അപ്പുവേ, അപ്പു, അപ്പു വിളി കേൾക്കുന്നില്ല. അപ്പു എന്നൊരു കുട്ടി നമ്മൾ ആദ്യമായിട്ട് കാണുന്നുണ്ടായിരിക്കും. ആ കുട്ടി എന്നെ ആദ്യമായിട്ട് കാണുന്നുണ്ടായിരിക്കും വിളി കേൾക്കാത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വീടൊക്കെ ഉണ്ട്, നല്ല പഴയ ഓടിട്ട വീട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തേപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇതിലെ മൺവഴിയാണ് കേട്ടോ. ഇവിടെ ഒരു വീടുണ്ട്. ആൾ താമസം ഒന്നും ഇല്ലാത്തൊരു വീടാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അപ്പുവിനെ അവിടെ കിടന്ന് എല്ലാവരും കൂടി വിളിക്കുന്നുണ്ട്. അപ്പോൾ പാത്തിരിക്കുമായിരിക്കും, എന്നാലും വേണ്ടില്ല. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്തേ മോനെ അപ്പു എന്തിയേ?
അപ്പോൾ അങ്ങനെ അപ്പു എന്തിയേ?
അപ്പുചേട്ടായി വരുന്നില്ല, ഇത് കളിക്കുവാ.
ആ, അപ്പോൾ അപ്പു ചേട്ടായി വരുന്നില്ല. അപ്പു ചേട്ടായിക്ക് എന്തോ കളിക്കാൻ പറയുന്നത്. അപ്പം മോടെ പേരെന്താ?
അനാമിക.
അനാമിക എത്ര പഠിക്കുന്നത്?
നാലില്.
നാലാം ക്ലാസ്.
ഇനി അഞ്ചിലോട്ട് കയറുവാ.
അഞ്ചിലോട്ട് കയറുക. അപ്പം തന്നെ പരീക്ഷയൊക്കെ എഴുതിയോ?
ആ.
അപ്പം പരീക്ഷ എഴുതുന്നതിന് മുമ്പ് തന്നെ അഞ്ചിലോട്ട് കയറുക.
അല്ല, പരീക്ഷ എഴുതി കഴിഞ്ഞു, ഇനി അഞ്ചിലോട്ട് കയറാൻ പോവാ.
പോവുക. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint Jerome's LP school, Vellayakudi.
Saint Jerome's LP school, Vellayamkudi.
ആ.
Okay, school ബസ്സിലാണോ പോകുന്നത്?
ആ.
Okay, very good. ആരാ പമ്മി നിൽക്കുന്നത്?
വാ.
ആ, ഓക്കെ. അപ്പോൾ സ്ഥലം വഴി കാണിച്ചു തരുമോ?
ആ, ബാ.
അപ്പോൾ അങ്ങനെ അപ്പു എന്ന് പറഞ്ഞ കുട്ടി ഗെയിം കളിക്കുക എന്നാണ്. ഗെയിം കളിക്കണോ?
ആ, ഫോണില്.
ആ, ഓക്കെ, ഫോൺ കളിക്കുക. അപ്പോൾ നമുക്ക് അനാമിക എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് ഇപ്പോൾ നമ്മളെ വഴി കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു വീട് കണ്ടു, വീട് പണിതുകൊണ്ടിരിക്കുന്നു. നമ്മുടെ തനി നാടൻ
ചേട്ടൻ്റെ യൂട്യൂബ് ചാനലിന്റെ പേര് RIDER PREMI എന്നല്ലേ?
RIDER PREMI. അപ്പോൾ ഇതിനെ ഒരു മൺവഴിയാണ് കേട്ടോ. അപ്പോൾ
ഞങ്ങളെ ഫോണിനകത്തെടുത്ത് നോക്കിക്കോട്ടെ. ചേട്ടൻ്റെ യൂട്യൂബ് ചാനലേ.
അതിന് ഓ ഓക്കെ, അന്നേരം സബ്സ്ക്രൈബ്, ഷെയറും ലൈക്കും കമൻറ്റും എല്ലാം ഇട്ടേക്കണം കേട്ടോ.
ആ.
ഓ, നമ്മുടെ വീടൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ.
അപ്പോൾ ഇതിങ്ങനെ വേറൊരു വഴിയോട്ടാണ് വന്ന് ചാടുന്നത് കേട്ടോ. അപ്പം വേറൊരു മൺവഴിയാണ് കേട്ടോ, വഴിയുണ്ടോ. അപ്പോൾ റോഡിൻ്റെയൊക്കെ രണ്ട് സൈഡും നല്ല രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ, പാവപ്പെട്ടതിൻ്റെയും ഉള്ളവരുടെയും ഇല്ലാവരുടെയും എല്ലാവരുടെയും ആയിട്ടുള്ള മതിലാണ് കേട്ടോ, ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിലെ വഴി കാണുന്നുണ്ട്, ഇതിലെ വഴി കാണും, ഇതിലെ വഴി കാണുന്നുണ്ടല്ലേ.
ഇങ്ങോട്ട് അവിടെ ഒരു പട്ടിയുണ്ട് രണ്ടെണ്ണം.
അയ്യോ, കടിക്കുമോ?
കയ്യിലെ കൂട്ടിലിട്ടേക്കാന്ന് തോന്നുന്നേ.
അടിപൊളി. അപ്പോൾ തിരിച്ച് ചേട്ടൻ ഇതിലെ തന്നെ വരുന്നത്, കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല. ദേ, ആ വഴി കൂടെ കയറി പോകുമ്പോ കുറെ പാറ കാണാം, അതിൽ കയറി മതി. ആ പാറയില, ആ പാറ കയറി കുരിശാവാം.
കാണാമല്ലേ, കുരിശ് കാണാം. ഇതിലെ പൊക്കോളാ, ഇതിലെ പൊക്കോളാം, കടിക്കില്ലേ? അയ്യോ അയ്യോ അയ്യോ. അപ്പോൾ നമ്മളങ്ങനെ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നീ കാണുന്നൊരു വൈബ് വേറൊരു ലെവലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഒരുമാതിരി ചെറിയ പച്ചപ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കയറി വന്നപ്പോൾ തന്നെ നമുക്കൊരു മാവ് കണ്ടോ നിൽക്കുന്നുണ്ട്. എന്ത് രസമാണെന്ന് നോക്കി. അപ്പോൾ ഇച്ചിരി മുന്നോട്ട് കയറി ചെന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളും സൗന്ദര്യം നിങ്ങൾ കാണിക്കാം കേട്ടോ. കേട്ടോ, അതിലെയാണ് വന്നത് കേട്ടോ. ഇവിടെ നിന്ന് കാണുന്ന ഒരു കാഴ്ച എൻ്റെ പൊന്നു മക്കളെ. അപ്പോൾ നമ്മൾ വിസ്തീരിച്ച് പറയുന്നില്ല, ഇച്ചിരിയുടെ മുന്നോട്ട് കയറിയിട്ട് ഞാൻ വിസ്തീകരിച്ച് പറയാം കേട്ടോ. ഈ ഒരു പ്രദേശത്ത് നിന്ന് കാണുന്ന കാഴ്ചയുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ കേട്ടോ. എന്നാലും നമുക്ക് അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കുരിശുമലയുടെ മുകളിൽ കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നോട്ട് ശകലം കയറി നോക്കാം കേട്ടോ. അതിവിശാലമായ ഷോറൂം എന്ന് പറഞ്ഞ പോലെ അതിവിശാലമായി നിരന്ന് കിടക്കുന്നൊരു പാറയാണ് കേട്ടോ. അപ്പോൾ എന്നോട് അവർ പറഞ്ഞതുപോലെ ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു ലൊക്കേഷൻ ഉണ്ടോ, സെറ്റല്ലേ. പിന്നെ ഇവിടുത്തെ മഴയൊക്കെ പെയ്യുന്നതിന് മുമ്പ് ഇവിടുത്തെ പുല്ലുകളെല്ലാം തീ പിടിച്ച് പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മഴയിലൊക്കെ പുല്ലൊക്കെ തളിർത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കട്ടെ. താഴെ കുഴിന്ന് നമ്മൾ കയറി വന്നു കേട്ടോ.
ഞങ്ങൾ മടുത്തു. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ നടന്നിട്ടൊക്കെ കേട്ടോ, ഇതുപോലെ ട്രക്കിങ് ചെയ്തിട്ട് കേട്ടോ, ഇതുപോലെ മലകളുടെ മുകളിലൊക്കെ കയറിയിട്ട്. അപ്പോൾ ഒത്തിരി പേര് നമ്മളെ വിളിച്ച് പറഞ്ഞു, ചോദിച്ചായിരുന്നു പിന്നെ മലകയറ്റമൊന്നും ഇല്ലെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് മലകയറ്റം ചെയ്യാഴിയല്ല, കാരണം ചിലർ പറയും മലകയറ്റം വേണ്ട, ചിലർ പറയും ഗ്രാമക്കാഴ്ചകൾ മതി, ചിലർ പറയും ഫുഡിൻ്റെയൊക്കെ മതി, ചിലർ പറയും നമുക്ക് ഫുഡിൻ്റെയൊക്കെ ചെയ്യാനുള്ള വരുമാനമില്ല കേട്ടോ, ഇതുപോലെ മലകളൊക്കെ കയറുമ്പോൾ വരുമാനമൊന്നും വേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ വെള്ളമൊക്കെ മേടിച്ച് തിന്നിട്ട് മലയുടെ മുകളിൽ കയറും. പിന്നെന്നാ വെച്ചാൽ അപൂർവമായിട്ടാണ് നമ്മൾ ഇതുപോലെ മല കയറുന്നത്. വെള്ളത്തിൻ്റെയൊക്കെ ഒരു ഭാഗം നമ്മൾ എടുത്തില്ല. അപ്പം അവിടെയാണ് അമ്മച്ചിയോട് നമ്മൾ വെള്ളമൊക്കെ മേടിച്ച് കുടിച്ച കേട്ടോ. അപ്പം ഇവിടെ നോക്കിക്കേ, കുരിശുമല കണ്ടു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ കുരിശുമല. സ്ഥലപ്പേരൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇറങ്ങി പോകുമ്പോൾ നമുക്ക് ഇവിടുത്തെ ചേച്ചി കണ്ട ചേച്ചി ചോദിക്കാം ഇതേതാണ് ഈ കുരിശുമല എന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ തുടങ്ങുമല്ലേ, ആരംഭിക്കലാമാ? അപ്പം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് കാണുന്ന ഈ ലൊക്കേഷൻ, അതായത് നിങ്ങൾ ഒരു റൗണ്ട് ഞാൻ അടിച്ച് കാണിക്കാം കേട്ടോ ഇവിടുത്തെ ഈ ലൊക്കേഷൻ കിടക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഈ മലയുടെ മുകളിൽ കയറി എത്താൻ ഇച്ചിരി റിസ്ക് എടുത്ത് കേട്ടോ. വണ്ടി കുറേ ഓടി കുഴപ്പമില്ല, നമുക്ക് സന്തോഷമുള്ളൂ, കാരണം നമുക്ക് സങ്കടമില്ല. കാരണം വെച്ചാൽ ഈ ഒരു മലയുടെ മുകളിൽ കയറിയാൽ നമുക്ക് കാണാൻ പറ്റുന്ന ലൊക്കേഷനുകൾ എവിടെയാണ്, വിദൂര കാഴ്ചകൾ. കാരണം നല്ല വെയിലില്ലെങ്കിലും നല്ല ചൂടാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞ് നല്ല മഴയ്ക്കുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇത് ലൊക്കേഷൻ ഏതൊക്കെയാണ് കാണുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ഈ കുരിശിൻ്റെ ഇടവഴി കൂടെ കാണുന്ന ഒരു ഭാഗമാണ് കേട്ടോ നമ്മുടെ പത്താമേല് മലനിരകൾ. അതിങ്ങനെ നീണ്ടു തീർന്ന് കിടക്കുന്ന നമ്മുടെ കല്യാണത്തണ്ട് മലനിരകളാണ് കേട്ടോ. അപ്പോൾ അത് തന്നെയുമല്ല, അതിനിടവഴി കാണാൻ നമ്മുടെ ചെകുത്താൻ മലയും കുന്തളംപാറ മലയും ആശാമേട് മലയുടെ മണ്ടൊരു കാഴ്ച ഇവിടെ നിന്ന് കാണാം. പിന്നെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ എന്താ പറയുക, നമ്മുടെ കട്ടപ്പനയുടെ ഒരു ഭാഗം, നത്തേലിൻ്റെ ഒരു ഭാഗം, പിന്നെ നമുക്ക് നമ്മുടെ ശൂലപ്പാറയുടെയും, പിന്നെ നമുക്ക് അങ്ങ് വിദൂര കാഴ്ചയെ കാണാൻ പറ്റുന്ന വേറൊരു കാഴ്ചയുണ്ട് കേട്ടോ. അങ്ങ് വിദൂര കാഴ്ച നമ്മുടെ മൂന്നാർ ഗ്യാപ്പ് റോഡിൻ്റെ ഒരു കാഴ്ച, പിന്നെ നമ്മുടെ ഇരട്ടാറ് ടൗണിൻ്റെ, പിന്നെ നമുക്ക് ഉദയഗിരി, പ്രകാശ്, ശാന്തിഗ്രാം, അടയാളക്കല്ല്, പിന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് പറയുമ്പോൾ കല്ലാർകുട്ടി, ആ മലനിരകളാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കാണാൻ നമ്മുടെ എന്താ പാൽക്കുളമേടിൻ്റെ ഒരു കാഴ്ച കാണാൻ കേട്ടോ ഈ മലയുടെ മുകളിൽ കേട്ടോ. 95 ഡിഗ്രി തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ മലയുടെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു കാഴ്ച വളരെ വേറൊരു ലെവലാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഞാനും പറയുകയാണ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ വരയ്ക്കും. ബൈ. അപ്പോൾ എൻ്റെ കണ്ണാടി എവിടെയോ പോയി. 40 രൂപ കണ്ണാടിയല്ല വില കേട്ടോ, രൂപ 1200 രൂപയുടെ കണ്ണാടിയാണ്. എന്നാലും പോകുന്ന വഴിക്ക് തപ്പിയെടുക്കാം. അപ്പോൾ എല്ലാവരും പറയും 40 രൂപ പറയും. ഇപ്പം 900 രൂപ കണ്ണാടിയൊക്കെ വെച്ച് എല്ലാവരും പറയും അഹങ്കാരമാണ് പറയും. അതുകൊണ്ടാണ് കേട്ടോ 40 രൂപ എന്ന് പറയാം. അപ്പം ഞാൻ കണ്ണാടി പോകുന്ന വഴിക്ക് തപ്പിയെടുക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരയ്ക്കും. ബൈ.